ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, വീണ്ടും ഒരിക്കൽ കൂടി ദൈവശബ്ദം കേൾപ്പാൻ സർവശക്തനായ ദൈവം നമുക്ക് അവസരം തരികയാണ്. പ്രതീക്ഷയോടെ കർത്തൃസന്നിധാനത്തിൽ ദൈവത്തിൻ്റെ വചനത്തിന് ആകാംക്ഷഭരിതരായി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാവരെയും കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ വിനീതമായ വന്ദനമറിയിക്കുന്നു. ഒപ്പം നമ്മളോട് കരുണ കാണിച്ച് നമ്മുടെ അവസ്ഥകളെ അറിഞ്ഞ് ഓരോ ദിവസവും നാം എന്തിൽ ഞരങ്ങിയിരിക്കുന്നോ എന്നറിഞ്ഞ് അതിനുതകുന്ന ആത്മീക ചിന്തകൾ തിരുവെഴുത്തിലൂടെ പറഞ്ഞു തന്ന് നമ്മെ ശക്തരാക്കുകയും തളരാതെ വണ്ണം താങ്ങുകയും വചനത്തിൻ്റെ അപാര ബലത്താൽ നമ്മെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്ന സർവശക്തിയുള്ള നമ്മുടെ ദൈവത്തിന് വചനം തന്നും വാക്ക് പറഞ്ഞുറപ്പിച്ചും ദൈവത്തിൻ്റെ കൃപയിൽ നമ്മളെ ശക്തീകരിച്ചും അനുദിനവും നമ്മളെ കരുതുന്ന ദൈവത്തിന് നന്ദിയോടെ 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 സ്തോത്രം ചെയ്തുകൊണ്ട് കർത്താവിന് സകല പുകഴ്ചയും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീയ ചിന്തയ്ക്ക് ഏറെ സുപരിചിതമായ, വളരെ വളരെ പരിചിതമായ ഒരു വേദവാക്യം വായിച്ച് ചെറിയ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായി വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒമ്പതാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒമ്പതാമത്തെ വാക്യം: ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. ഇവനും അബ്രഹാമിൻ്റെ മകനായിരിക്കുകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. രക്ഷ വന്ന വീട് വളരെ പരിചയമായ വേദവാക്യമാണ്. കാലങ്ങൾക്ക് മുമ്പ് ഈ വാക്യമൊക്കെ ശ്രദ്ധയിൽപ്പെടുകയും എപ്പോഴൊക്കെയോ ഏതൊക്കെയോ സന്ദേശങ്ങളിലും സന്ദർഭങ്ങളിലും ഇതൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തേക്കുള്ള സന്ദേശത്തിനായി തിരുവെഴുത്ത് തുറക്കുമ്പോൾ എൻ്റെ കൺമുമ്പിൽ നിന്ന് മാറാതെ ഈ വാക്യം എൻ്റെ മുമ്പിൽ നേരെ കയറി നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. ആരോടോ ഏതോ ഭവനത്തോടോ നമ്മളെ കേൾക്കുന്ന ഏതോ വീടുകളിലേക്കോ ഈ വചനത്തിൻ്റെ അനിവാര്യത, ആവശ്യകത ഉണ്ടെന്നുള്ള ബോധ്യം എൻ്റെ മനസ്സിനകത്ത് വന്നു. ഞാൻ ഈ വാക്യത്തെ അതീവ ഗൗരവത്തോടെ ശ്രദ്ധിക്കുമ്പോൾ കർത്താവ് പറഞ്ഞു തന്ന ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കട്ടെ. ഈ വാക്യം ഒന്നോടെ പറയുന്നു, ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. രക്ഷ വന്ന വീട്. സാധാരണ പണ്ട് കാലത്തൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ, ഇന്ന് എല്ലായിടത്തും കരണ്ടുണ്ട്.
വീട് പണി തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് ഇലക്ട്രിസിറ്റിയിൽ നിന്ന് രണ്ട് കമ്പിനകത്ത് ഒരു ടെമ്പററി ആയിരിക്കുന്ന മീറ്ററും ഒക്കെ വെച്ച് അങ്ങനെ പവർ സപ്ലൈ, ടെമ്പററി സപ്ലൈ ആ പുരയിടത്തിലേക്ക് ഒരു ചെറിയ സെറ്റപ്പിനകത്ത് ആദ്യമേ തന്നിട്ടാണ് കല്ലിടിയിലും ഭിത്തികെട്ടലും ഒക്കെ നടക്കുന്നത് തന്നെ. പണ്ട് കാലം ഓർക്കുന്നുണ്ടോ? വീട് പണിത് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇലക്ട്രിസിറ്റി ലഭിക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഓർക്കുന്നുണ്ട്, വീട്ടിലേക്ക് കരണ്ട് വന്ന ദിവസം. ഓ, എന്തായിരിക്കും ആ ദിവസത്തിൻ്റെ പ്രത്യേകത? ആ പഴയ കാലം ഓർക്കുന്ന നിങ്ങളുടെ ആരുടെയെങ്കിലും ഓർമ്മയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ വീട്ടിൽ കുറേ നാൾ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്ന ഇന്നത്തെ തലമുറയ്ക്കൊന്നും പറഞ്ഞാൽ പിടികിട്ടിയല്ല. അപ്പോൾ സിംഗിൾ പോയിൻ്റ് ലൈൻ കൊടുക്കുന്നൊരു പഴയ കാലമുണ്ട്. അപ്പോൾ ആ വീട്ടിലേക്ക് ആദ്യമായിട്ട് പോസ്റ്റിൽ നിന്ന് സർവീസ് വയർ വലിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് ബൾബ് കത്തിച്ച ആ ദിവസം, വീട്ടിൽ കരണ്ട് വന്ന ദിവസം, ഇരുട്ടുമാറിയ ദിവസം, പ്രകാശപൂരിതമായ ദിവസം. ഹാ, ആ ദിവസത്തെ നിങ്ങൾക്കൊന്ന് ഓർക്കാമോ? ഓർത്തെടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ? അത് എല്ലാവരും സമ്പന്നതയുടെ മട്ടുപ്പാവിലേക്ക് ജനിച്ചു വീണവരാണോ? അല്ലെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് അങ്ങനെ കരണ്ട് കിട്ടുന്ന ദിവസം ഒരസാധാരണ സന്തോഷമാണ്. വെളിച്ചം കയറുകയാണ്, മാറ്റങ്ങൾ തുടങ്ങുകയാണ്. അന്നൊരു ബൾബ് മാത്രമായിരിക്കും കത്തിയത്. പിന്നെയാണ് ഡെവലപ്മെൻറ്റുകളൊക്കെ ഓരോന്നും ഓരോന്നും ഉണ്ടായത്, അല്ലേ? ഫാനൊക്കെ മേടിച്ചത് എത്രയോ കാലം കഴിഞ്ഞാൽ, അടുക്കളയിലൊരു മിക്സി മേടിച്ചത് എത്ര കാലം കഴിഞ്ഞാൽ, മോട്ടോർ വെച്ചത് എത്ര കാലം കഴിഞ്ഞാൽ, വാഷിംഗ് മെഷീനൊക്കെ പിന്നെ പറയുക വേണ്ട, ഫ്രിഡ്ജോ പറയണ്ട. പക്ഷേ കരണ്ട് വന്ന ദിവസം അതൊരു തുടക്കമായിരുന്നു. അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് ഇന്ന് എന്തൊക്കെ ഉപകരണം എനിക്കറിയില്ല. ഞാനൊരു ആഡംബരപ്രിയനൊന്നുമല്ല, പക്ഷേ എന്തൊക്കെ ഉപകരണമാണ് ഇന്ന് നമ്മുടെ വീട്ടിൽ ഈ കരണ്ട് മുഖാന്തരം പ്രവർത്തിക്കുന്നത്? നിങ്ങളുടെ വീട്ടിലെ ഉപകരണങ്ങൾ ഒന്ന് ചിന്തിക്കാമോ? ഇന്ന് ജസ്റ്റ് സമയമുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട് ഈ കരണ്ടിൽ പ്രവർത്തിക്കുന്നതെന്ന് ഒന്ന് നോക്കാമോ? ടൂത്ത് ബ്രഷ് പോലും കരണ്ടിൽ കുത്തി വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. ഷേവ് ചെയ്യുന്ന മെഷീൻ കരണ്ടിൽ കുത്തി വർക്ക് ചെയ്യിപ്പിക്കും. അങ്ങനെ എന്തെല്ലാം ആധുനിക സൗകര്യങ്ങളാണ്, തല ചീകാനും സ്ട്രൈറ്റിങ് ചെയ്യാനൊക്കെയുള്ള എന്തെല്ലാം കാര്യങ്ങളാണ്. അയ്യയ്യോ, ഇതിനെല്ലാം തുടക്കം എന്താ? കരണ്ട് വന്ന ദിവസം, കരണ്ട് വന്ന ദിവസം. ഇന്നത്തെ സെറ്റപ്പ് ചിന്തിച്ചാൽ ഒട്ടും പിടികിട്ടില്ല കേട്ടോ ഞാനീ പറയുന്നത്. പഴയ കാലം എല്ലാം കൂടി ഇന്ന് നമ്മളൊരു വീട് ഹൗസ് വാമിങ് നടത്തും, ഇതെല്ലാം കൂടി വെച്ചിട്ടല്ലേ മെയിൻ സ്വിച്ച് ഓൺ ചെയ്യുന്നത്. മോട്ടറും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും പിന്നെ കറണ്ടിനകത്ത് എന്തൊക്കെ ചെയ്യാമോ ഇതെല്ലാം എ സിയും എല്ലാം ചെയ്തിട്ടല്ലേ. പണ്ടങ്ങനെയല്ലല്ലോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പോയിൻ്റ് എടുത്തു, പിന്നെ അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുമല്ലേ ചെയ്തത്.
അങ്ങനെ കരണ്ട് കയറിയ ദിവസം പിന്നീട് എന്തെല്ലാം കാര്യങ്ങളാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ വീട്ടിലേക്ക് രക്ഷ വന്ന് കയറി. എങ്ങനെ വന്ന് കയറും? ഒരു ദൈവദാസൻ വന്നതുകൊണ്ട് രക്ഷ വരണമെന്നില്ല കേട്ടോ. എവിടെയെങ്കിലും പോയി, ഞാൻ അങ്ങനെ പറയുമ്പോൾ ഈ ആഴ്ച പിണക്കം തോന്നരുത്, സത്യം സത്യമായിട്ട് പറയുന്നു. നമ്മളെവിടെയെങ്കിലും പോയി പ്രാർത്ഥിച്ച് കിട്ടിയ ഏതെങ്കിലും സൂത്രമോ എന്തെങ്കിലും സംഭവമോ വീട്ടിൽ കൊണ്ട് കയറ്റി വെച്ചാൽ രക്ഷ വരികയില്ല. ഞാൻ ഈ സക്കായിയുടെ വീടിനെ പരമാർത്ഥ ഹൃദയമുള്ളവരോട് ചോദിക്കുന്നു, ഇന്നലെ വരെ അവിടെ ആൾതാമസം ഉണ്ടായിരുന്നു, ഇന്നലെ വരെ അവിടെ എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഇവൻ അബ്രഹാമിൻ്റെ മകനെന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് യഹൂദ ആചാരങ്ങളൊക്കെ അവർ നടത്തിയിരുന്നു. അഭിപ്രായമുണ്ട് ദൈവത്തിന്. ഇവൻ കാട്ടുജാതിക്കാരനെന്നല്ലോ പറഞ്ഞത്, അബ്രഹാമിൻ്റെ മകനെന്ന് പറഞ്ഞപ്പോൾ യഹൂദ പശ്ചാത്തലത്തിലെ സകല മത ചടങ്ങുകളും ഈ വീട്ടിൽ നടന്നിട്ടുണ്ട്. പക്ഷേ രക്ഷ വന്നിട്ടില്ല. രക്ഷ വന്നത് യേശു വന്നേ അന്നാ. നിങ്ങളുടെ വീട്ടിൽ ആഴ്ചയിലൊരിക്കൽ ഉപദേശി വരുന്നുണ്ടായിരിക്കും, മാസത്തിലൊരിക്കൽ ചിലർ വന്ന് പാവിരിച്ച് തമ്പേറും കൊട്ടി പാട്ടുപാടി യോഗം നടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇവരാരും വന്നാൽ രക്ഷ വരില്ല. യേശു വന്ന അന്നാണ് രക്ഷ വന്നത്. രക്ഷ വന്നാൽ, ഞാൻ ഈ കരണ്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെ പിന്നെ അവിടെ നിന്നൊരു ഡെവലപ്മെൻറ്റ് ആരംഭിക്കുക. എൻ്റെയും നിങ്ങളുടെയൊക്കെ അനുഭവം നോക്കി രക്ഷ വന്നേ അന്ന് നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു. ബൈബിളിൻ്റെ ആരെങ്കിലും പറഞ്ഞാൽ മത്തായിയുടെ സുവിശേഷം അറിയാം, പക്ഷേ അപ്പോസ്തലപ്രവൃത്തി എവിടെ നമുക്കറിയില്ലായിരുന്നു, അങ്ങനത്തെ പുസ്തകം കൂടെ അറിയില്ല. ഇന്നോ രക്ഷ വന്നതിന് ശേഷം നമ്മൾ ഡെവലപ്പായത് കണ്ടോ? ഡെവലപ്പായത് കണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, രക്ഷ വരാതെ നമ്മുടെ വീട്ടിനകത്ത് എന്തൊക്കെ കൊണ്ടുവച്ചാലും എന്തൊക്കെ ചെയ്താലും എവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന എന്തെല്ലാം സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ ആത്മീകതയുടെ പരിവേഷത്തിന് വേണ്ടി കൊണ്ടുവന്ന് നമ്മൾ കെട്ടിത്തൂക്കിയാലും വെച്ച് കെട്ടിയാലും തേച്ച് പിടിപ്പിച്ചാലും ആ രക്ഷ വരില്ല. രക്ഷ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു, കരണ്ട് വന്നതുപോലെയാണ്. പിന്നെ അത് ഡെവലപ്പാകുക. അങ്ങനെ വന്നതുകൊണ്ടാണ് രക്ഷ വന്ന അന്നൊന്നും ഞാൻ ശുശ്രൂഷകനായില്ല, രക്ഷ വന്ന അന്നൊന്നും ഞാൻ പ്രഭാഷകനായില്ല. പക്ഷെ എനിക്കൊന്നറിയാം, ഇന്ന് ഞാൻ നിങ്ങളാരെങ്കിലും എന്നെ അറിയുന്നെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ രക്ഷ വന്നതിൻ്റെ ഗുണമാണ് എന്നിൽ വന്ന ഡെവലപ്മെൻറ്റുകളെല്ലാം. ഞാൻ വീണ്ടും നിങ്ങൾക്ക് തെറ്റുപറ്റാതിരിക്കാൻ വേണ്ടി, ഇത് കേൾക്കുന്ന ഒരാളും അബദ്ധക്കുഴിയിൽ ആയിരിക്കാതിരിക്കാൻ വേണ്ടി പറയുന്നു, രക്ഷ വന്നാൽ ആത്മീയതയിലെ ഡെവലപ്മെൻറ്റുകൾ, ഉന്നമനങ്ങൾ, ഉയർച്ചകൾ അപ്ഗ്രേഡ് ചെയ്യുന്നത് പോലെ മാറ്റങ്ങൾ വരും. നിങ്ങളുടെ വീട്ടിൽ ഇശായിയുടെ കുടുംബത്തിൽ രാജാവിനെ കണ്ടതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ ദൈവം ചിലരെ കാണും. രക്ഷ വരണം.
ഞാൻ അവസാനിപ്പിക്കട്ടെ. രക്ഷ വന്ന വീടുകൾ വളരെ ചുരുക്കമാണ്. ക്രിസ്തീയ കുടുംബങ്ങളിൽ പോലും ചുരുക്കമാണ്. ഞാൻ പച്ചയ്ക്ക് കാര്യം പറയുമ്പോൾ വിമ്മിഷ്ടം തോന്നരുത്. നിർബന്ധമായും ഈ ദിവസങ്ങൾ ആര് വന്നു ആര് പോയി എന്നതിനേക്കാൾ രക്ഷ വന്ന വീടാണോ നിങ്ങളുടെ വീട് എന്നത് ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കണം. അതല്ലെങ്കിൽ വെറുതെ ഡ്രാമ കളിച്ച് സമയം കളയരുത്. രക്ഷ വന്നാൽ ഉയർച്ചകൾ, ഉന്നമനങ്ങൾ എല്ലാം ഉണ്ടായിക്കോളും. ആരോടും ചോദിക്കുക, എവിടായിരുന്നു തുടക്കം? രക്ഷ വന്ന അന്ന് മുതലാണ് മാറ്റങ്ങൾ ഉളവായത്. ഇനിയും ദൈവമായ കർത്താവ് രക്ഷയുടെ വാതിൽ അടയാത്തതുകൊണ്ട്, രക്ഷയ്ക്ക് എട്ടർത്ഥങ്ങൾ വിശുദ്ധ ബൈബിളിലുണ്ട്. അതെല്ലാം വരുന്നതാണ് ഈ രക്ഷ വരുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്. ഒരു പാക്കേജ് പോലെയാണ്. പ്രാർത്ഥിക്ക്, പഠിക്ക്, രക്ഷ വന്ന വീട്ടിൽ ജീവിക്ക്. ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ കൊച്ചുങ്ങൾക്കൊക്കെ കല്യാണം ആലോചിക്കുമ്പോൾ വീട് വലുതാണോ പിള്ളേരെല്ലാം വെളിയിലാണോന്നല്ല ചിന്തിക്കേണ്ട കേട്ടോ. എൻ്റെ കൊച്ചിന് വിവാഹം കഴിച്ചയക്കുന്ന വീട്ടിൽ രക്ഷ വന്ന വീടാണോ എന്നൊന്ന് അമ്മച്ചിയെങ്കിലും ഒന്ന് നോക്കിയേക്കണേ. അറിയാവുന്നവർ പുറമേ കാണുന്നത് നോക്കി എലിപ്പെട്ടിയിൽ വീണതുപോലെ ആകാതിരിക്കാൻ സഹോദരനെ പോലെ പറയുന്നു, രക്ഷ വന്ന വീട്. നമുക്കതിനായി കൊതിക്കാം, അതിനായി കാക്ഷിക്കാം, അത് തന്നെ അന്വേഷിക്കാം, അതിനുവേണ്ടി പഠിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കരുണാർദ്രനും മനസ്സലിവുള്ളവനുമായ മഹാദൈവമേ, ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ലളിത സുന്ദരമായ ചിന്തയ്ക്ക് നന്ദി. പണ്ട് പണ്ട് ഞങ്ങളിൽ ചിലരുടെ വീട്ടിലേക്ക് കരണ്ട് വന്ന ആ ദിവസം ഒന്നോടെ ഓർപ്പിച്ചല്ലോ. അത് വെച്ചോണ്ട് ഞങ്ങളോടൊരു സത്യം പറഞ്ഞല്ലോ. നാഥാ, ഇത് കേൾക്കുന്ന എല്ലാ വീട്ടിലും കർത്തൃദാസന്മാർ കയറി ഇറങ്ങി പ്രാർത്ഥിച്ചു എന്നതല്ല, രക്ഷ വരട്ടെ, രക്ഷകൻ കയറട്ടെ, അതിൻ്റെ ഗുണം സകലർക്കും ഉണ്ടാകട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.